കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കാളികാവിൽ കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. കുങ്കിയാനകളെ എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയുടെ മരണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കാളികാവ് പ്രദേശത്താണ് ഒരു തോട്ടം തൊഴിലാളിയായ യുവാവിനെ രാവിലെ ജോലി ചെയ്യാൻ പോകുമ്പോൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അത് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായും വലിയ മനപ്രയാസവും പ്രതിഷേധവും ഉണ്ടാകും. അത് അവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായെന്ന ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സ്വാഭാവികമായ പ്രതികരണമാണ്. അതിനെ മറ്റൊരു തരത്തിൽ കാണാനോ വിശദീകരിക്കാനോ വിമർശിക്കാനോ ഒന്നും ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഇത്തരം സംഭവങ്ങളിൽ. അത് മനുഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ വികാരമാണ്. അതേ തുടർന്ന് അവിടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടവർ സംസാരിച്ച്, എം എൽ എ ഉൾപ്പെടെ സംസാരിച്ച് അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഏതാണ്ട് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള സഹായധനം കഴിയുന്നതും ഇന്ന് തന്നെ എത്തിക്കാനും ഇല്ലെങ്കിൽ നാളെ തന്നെ, കാരണം ഇന്നിപ്പോൾ ഇവരെല്ലാം ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ആയതുകൊണ്ട് ഓഫീസിൽ കൊടുക്കണമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ കൊടുക്കാൻ കഴിയുക. അപ്പം അത് ചെയ്യുന്നുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് ശവ സംസ്കാര ചടങ്ങുകൾക്കുള്ള സഹായവും ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കടുവയെ പിടിക്കലാണ് അടുത്ത ഘട്ടം. അവിടെ മാസങ്ങൾക്ക് മുമ്പൊരിക്കൽ ഒന്ന് രണ്ട് ഒരു തവണ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം അവിടെ നടത്തിയിരുന്നു. പിന്നീട് സാന്നിധ്യം ഇല്ലാതെ വന്നപ്പോൾ സ്വാഭാവികമായും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ജാഗ്രത കുറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇന്നിപ്പോൾ ഇനിയിപ്പം നമ്മളവിടെ കടുവയെ പിടികൂടാൻ കൂടുവെക്കുക മാത്രമല്ല, കുങ്കിയാനകളുടെയും മറ്റുള്ളവരെയും സഹായം അവിടെ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിദഗ്ധന്മാരും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും അവിടെ വന്നിട്ടുണ്ട്. പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ടും അവിടുത്തെ എം എൽ എയുമായി ഞാൻ സംസാരിച്ചു, ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ആ പ്രദേശത്ത് ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്ത് അതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ സ്വീകരിക്കും.
ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ കുറയുന്നുണ്ടെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്?
ജാഗ്രത കുറഞ്ഞിട്ടുണ്ടെന്നാണോ?
അല്ല, ആ പ്രദേശത്ത് ഉള്ള ഒരു മൂന്ന് മാസം തുടർച്ചയായി ഒരു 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 മാസം നമ്മൾ ഇപ്പം ദുരന്ത ഭൂമിയിലൊക്കെ നമ്മൾ പരിചയപ്പെട്ടതല്ലേ, കുറേ കഴിയുമ്പോൾ ഇനി ഉണ്ടാവില്ല എന്ന വിശ്വാസത്തോടെ ആണല്ലോ തിരിച്ചു പോവുക, ഒരു സമാധാനത്തോടെയാണ് തിരിച്ചു പോവുക. അല്ലാതെ അവിടെ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് ഈ കൂടുവെക്കുന്നതിലൊക്കെ പിന്നോട്ട് പോയിട്ടുണ്ട് എന്നത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. എന്നിരുന്നാലും അവിടെ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് സി സി എഫിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.